Malappuram കോഡൂരിൽ ബസ് ജീവനക്കാർ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർ മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. ഹൃദയാഘാതമുണ്ടായെന്നാണ് നിഗമനം. 3 ബസ് ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഈ മർദ്ദനത്തിന് തൊട്ടു പിന്നാലെയാണോ ഈ ഓട്ടോ ഡ്രൈവർ മരിച്ചത്? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ 10:15 സംഭവം. Malappuram തിരൂരിൽ നിന്നും മഞ്ചേരി റൂട്ടിലോടുന്ന PTB ബസ്സിലെ ജീവനക്കാരാണ് മാണൂർ സ്വദേശിയായിട്ടുള്ള തെയ്യിൽ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. ബസ്സിന് മുന്നിൽ സഞ്ചരിക്കുകയായിരുന്ന ലത്തീഫ് ഓട്ടോറിക്ഷയിലേക്ക് മൂന്നോളം യാത്രക്കാരെ കയറ്റുകയും അങ്ങനെ സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ബസ്സിൽ കയറാനുള്ള യാത്രക്കാരെ ഇത്തരത്തിൽ ഓട്ടോറിക്ഷയിൽ കയറ്റുന്നു എന്നുള്ളതാണ് ബസ് ജീവനക്കാരുടെ ആരോപണം. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബസ്സിൽ പിന്നാലെ പോയി ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ ഇട്ട് പിന്നീട് ഈ അബ്ദുൽ ലത്തീഫുമായി ജീവനക്കാർ വാക്ക് തർക്കമുണ്ടാവുകയും പരസ്പരം കയ്യേറ്റമുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അബ്ദുൽ ലത്തീഫിന് മർദ്ദനമേൽക്കുന്നത്. തുടർന്ന് അബ്ദുൽ ലത്തീഫ് തന്നെയാണ് അത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Malappuram താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയത്. താലൂക്ക് ആശുപത്രിയിൽ എത്തി അവിടെ ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ അബ്ദുൽ ലത്തീഫ് കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മർദ്ദനം തന്നെയാണോ മരണകാരണം എന്നുള്ളതിൽ ഈ ഘട്ടത്തിൽ സ്ഥിരീകരണമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ലഭിച്ചാൽ മാത്രമേ അക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഹൃദയാഘാതം സംഭവിച്ചതാണോ എന്നുള്ള സാധ്യതയും ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി Malappuram താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചു വരികയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ബസ് ജീവനക്കാരായ ഈ സ്വകാര്യ ബസ് ജീവനക്കാരായ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന PTB ബസ്സിലെ ജീവനക്കാരാണ് ഇവർ. അവർ ഓടിച്ചിരുന്ന ബസ്സും ഇപ്പോൾ Malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രം.
അഷ്കർ, ഇത് നാട്ടുകാർ നോക്കി നിൽക്കുകയാണോ ഈ സംഭവം?
സ്മൃതി, അത്തരത്തിൽ വലിയ തോതിൽ ആൾക്കൂട്ടമുള്ള ഒരു പ്രദേശമായിരുന്നില്ല. മാത്രമല്ല റോട്ടിൽ വെച്ച് തന്നെയായിരുന്നു സംഭവം. ഈ വാഹനം ഓടിക്കുമ്പോൾ ഓട്ടോറിക്ഷ കടന്നു പോകുമ്പോൾ അതിന്റെ പിന്നിൽ വന്നാണ് ഈ PTB ബസ്സിലെ ജീവനക്കാർ ഈ വാഹനം തടഞ്ഞു നിർത്തുകയും ഇവർ തമ്മിൽ ആ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇത് ലത്തീഫും അതുപോലെ തന്നെ ബസ് ജീവനക്കാരും പരസ്പരം വാക്കുതർക്കം ഉണ്ടായി പരസ്പരം ഉന്തും തള്ളും ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു എന്നുള്ള ഒരു വിവരമാണ് നാട്ടുകാരും പങ്കുവെക്കുന്നത്. എന്നാൽ ആ സമയത്തേറ്റ മർദ്ദനം തന്നെയാണോ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ അക്കാര്യം പറയാനാകൂ എന്നുള്ളതാണ് പോലീസും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും നിലവിലും 3 ബസ് ജീവനക്കാരെയും, അതായത് PTB bus Malappuram മഞ്ചേരിയിൽ നിന്നും Malappuram വഴി തിരൂരിലേക്ക് പോകുന്ന ബസ്സാണ്. ആ ബസ്സിലെ 3 ജീവനക്കാരെയും ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Malappuram വടക്കേമണ ഒതുക്കുങ്ങലിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്ന തെയ്യിൽ അബ്ദുൽ ലത്തീഫ്.
ഓട്ടോ ഡ്രൈവറുടെ പ്രായമടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാനാകുന്നുണ്ടോ?
സ്മൃതി, ഏകദേശം 45 വയസ്സ് പ്രായം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് ഔദ്യോഗികമായി ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മധ്യവയസ്കരായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് എന്നുള്ളതാണ്. ഇവർക്ക് മറ്റു രോഗങ്ങളുള്ളതായി ഒന്നും തന്നെ ഇതുവരെ നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഒക്കെ തന്നെ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.
ശരി,
പ്രാഥമികമായി അതിന്റെ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ബസ്സിൽ പോകേണ്ട യാത്രക്കാരെ ഓട്ടോയിൽ വിളിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാണ് ബസ് ഡ്രൈവർ അടക്കം ബസ് ജീവനക്കാർ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചത്. അതിനുശേഷം തൊട്ടു പിന്നാലെ ഡ്രൈവർ മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ബസ് ജീവനക്കാർ പോലീസ് കസ്റ്റഡിയിലാണ്.